അപ്പോഴേ ഇന്ന് എനിക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. What a great day. അഗ്രിബിസിൻ്റെ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മാസമൊക്കെ ആയി ഇത് ഓർഡർ ചെയ്തിട്ട്. ഇതിൻ്റെ അകത്ത് ഫെലനോപ്സിസ് ഉണ്ട്, പിന്നെ ഒൻസീഡിയത്തിൻ്റെ ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ കരിയ്, പിന്നെ എന്തോ പോട്ട്സ്, ഇതൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. ഒന്നിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാം നല്ല നന്നായിട്ട് തന്നെ അവർ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു. അപ്പോൾ ഒരു ബിഗ് thanks, അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും. എല്ലാം നല്ല ഭംഗിയായിട്ടിരിക്കുന്നു. ഇത്രയും താമസിച്ചാണെങ്കിലും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓൺലൈനിൽ ഇങ്ങനെ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ കാണും കേട്ടോ. ഇപ്പോൾ ചെടികളൊക്കെ വാങ്ങിക്കുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം ഇടയ്ക്ക്. നേരത്തെ ചുരിദാറും സാരിയൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം ഈ ചെടികളാണ് വാങ്ങിക്കുന്നത്, പോട്ട്സൊക്കെ. അപ്പോൾ കൊള്ളാം അല്ലേ? ഞാൻ ഓർക്കുമായിരുന്നു, ഒരു ചെറിയ ചെടി നമ്മൾ വാങ്ങിച്ച് അതിനെ സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ട് അതിൽ വലിയ മനോഹരമായ പൂക്കളുണ്ടാകുന്നു ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പം ഞാൻ ഓർത്തത് ഇനി ഫ്രഷായിട്ട് തന്നെ ഇതൊന്ന് ഫ്രഷാക്കി തന്നെ എല്ലാം വാഷ് ചെയ്ത് വെച്ചേക്കാം സാഫിലിന്. ഞാൻ ഈ ഗ്ലൗസ് നോക്കിയിട്ടെങ്ങും കാണുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഗ്ലൗസ് ഇടാതെ ഞാൻ സാഫൊന്നും അങ്ങനെ കൈ എടുക്കാറില്ല. ഇനിയിപ്പം പെട്ടെന്ന് തന്നെ ഇത് വാഷ് ചെയ്ത് ഒരു സൈഡിലോട്ട് വെച്ചേച്ച് പെട്ടെന്ന് കൈയൊക്കെ നല്ലോണം സോപ്പിട്ട് കഴുകണം. നിങ്ങളൊക്കെ ഗ്ലൗസ് ഉപയോഗിച്ചല്ലേ ചെയ്യാറുള്ളൂ? ഞാനും അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം സാഫല്ലേ, വിഷമല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഒന്നും എനിക്കിത് പോട്ട് ചെയ്യാനുള്ള സമയമില്ല. ഇനി ഈ സാഫിനകത്ത് ഇനി ബാക്കി കൊണ്ടുവന്ന ആ കരി കഷ്ണങ്ങളും കൂടെ മുക്കിയൊന്ന് എടുത്ത് ഡ്രൈ ആക്കി എടുക്കണം. എടുത്ത് വാഷ് ചെയ്ത് വെക്കണം. ഇനിയിപ്പോൾ ഈ ആഴ്ച എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിതിനി ഒരിടത്തോട്ട് മാറ്റി വെക്കുവാണേ. എന്നിട്ട് ഇടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം പോട്ട് ചെയ്യാം. പിന്നെ ഈ കുഞ്ഞു ചെടികളൊക്കെ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ദൂരത്തുനിന്ന് എവിടെയോ കിടന്നത് വന്ന് നമ്മുടെ കൈകളിലെത്തും. എന്നിട്ടിത് നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മളിതൊക്കെ നടും. ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ ശരിയാകത്തില്ല അല്ലേ? എന്തായാലും ഇതിൽ നിന്ന് വരുന്ന പൂക്കൾ അല്ലെങ്കിൽ ഇത് കാണാനായിട്ട് ദിവസങ്ങളും മാസങ്ങളും ചിലപ്പം വർഷങ്ങൾ തന്നെ എടുക്കും.
അപ്പോൾ നമ്മൾ യഥാസമയം അതിന് നല്ല വളവും വെള്ളവും ഒക്കെ കൊടുത്തു കഴിയുമ്പം അതതിൻ്റെ സമയം അനുസരിച്ച് പൂക്കും അല്ലേ? പക്ഷെ ഇതിൽ നിന്നൊക്കെ വരുന്ന പൂക്കളെ എത്ര മനോഹരമാണ്, പല നിറത്തിലുള്ള, എന്തൊരു അത്ഭുതമാണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ പച്ച ഇലകളുടെ ഇടയിൽ നിന്നാണ് നല്ല പല വർണ്ണങ്ങളിലുള്ള പൂക്കളിങ്ങനെ വലിയതും ചെറുതുമായ പൂക്കളിങ്ങനെ വിടർന്ന് വലിയ കുലകളായിട്ട് നിലത്തോട്ട് വരുന്നത്. എന്താ അല്ലേ?